ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റമ്പത്തൊന്ന്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാകം ഒന്ന്, സൂക്തം മൂന്ന്.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം ഒന്ന് സൂക്തം മൂന്ന്. ഋഷി അഥർവൻ, ദേവത ഇന്ദ്രൻ, ഛന്ദസ് ബൃഹതി ജഗതി. പാദം ന ഇന്ദ്രോ പൂഷാണാദിതി പാന്തു മരുതഃ അപാം നപാത് സിന്ധവഃ സപ്തപാദനപാതു നോ വിഷ്ണുരുതഃ ഭ്യോഃ പാദാനോ ഭ്യാവ പൃഥിവീ അഭിഷ്ടയേ പാതു ഗ്രാവ പാതു സോമാനോ അഹംസഃ പാതു നോ ദേവോ സുഭഗാ സരസ്വതി പാത്വഗ്നിഃ ശിവായേ അസ്യ പായവഃ. ഭാവാർത്ഥം: ഇന്ദ്രനും പുഷാവും നമ്മെ രക്ഷിക്കട്ടെ. ദേവന്മാരുടെ മാതാവായ അതിഥിയും ഞങ്ങളെ രക്ഷിക്കട്ടെ. അപാംനപാത്ത് എന്ന ദ്രവരൂപമായ ജലത്തെ ഇന്ധനരൂപമായ അഗ്നിയും നാൽപ്പത്തൊൻപത് മരുത്തുക്കളും ഏഴ് സമുദ്രങ്ങളും ആകാശവും വിഷ്ണുവും ചേർന്ന് നമ്മളെ രക്ഷിക്കട്ടെ. നമ്മുടെ ആഗ്രഹസാധ്യത ആകാശഭൂമികളിൽ നിന്നും ലഭിക്കുന്ന സോമരസം, വർഷിക്കുന്ന മേഘജലം, ഇന്ദ്രരൂപത്തിലുള്ള സരസ്വതി, അഗ്നി, അവയുടെ കിരണങ്ങൾ എന്നിവയിലൂടെ സാധിക്കട്ടെ. രാപ്പകലാകുന്ന ദേവത, ദാനാദികൾ നൽകുന്ന അശ്വിനി കുമാരന്മാർ, മേഘത്തെ വർദ്ധിപ്പിക്കുന്ന അപാംനപാത്തിലുള്ള അഗ്നി എന്നിവ നമ്മെ കരണത്തിൽ നിന്നും രക്ഷിക്കട്ടെ. ഈ ത്വഷ്ടാവ് എല്ലാവിധ ഫലങ്ങളും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ.
നമ്മൾ പ്രപഞ്ചത്തിൽ ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പല ശക്തിവിശേഷങ്ങളെപ്പറ്റിയും നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് അഥർവവേദം. ഇതെല്ലാം വേദത്തിലാണ് പറയുന്നുണ്ട്, പക്ഷെ അഥർവവേദവും പറയുന്നു, നിങ്ങൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഇവിടെ ലോകത്തിൽ കുറേ ശക്തിവിശേഷങ്ങളുണ്ട്. ആ ശക്തിവിശേഷത്തെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് വേണം നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യാൻ. അങ്ങനെയുള്ള കുറേ ശക്തിവിശേഷങ്ങളാണ് ഇന്ദ്രൻ. ഇന്ദ്രനെ പറ്റി നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അതിലേക്ക് എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലും ഏകോപിക്കുന്ന ഒരു കോർഡിനേറ്റർ, ഒരു സൂപ്പർവൈസർ, ഒരു മേസ്ത്രി പോലെയുള്ള നിലയിൽ ഇന്ദ്രനെ കാണുന്നു.
പുഷാവ് അതെന്താണെന്ന് പിന്നീട് പറയാം. കാരണം വേദത്തിലൂടെ ഓരോന്നിനെ ദേവതകളെ പരിചയപ്പെടുത്തിയാലേ അത് പറയാം. ഇവിടെ അത് പിന്നീട് പറയാം. നമ്മെ രക്ഷിക്കട്ടെ. നമ്മളെ രക്ഷിക്കുന്ന ഇന്ദ്രനെല്ലാണ്. പിന്നെയോ ദേവന്മാരുടെ മാതാവായ അതിഥി, അതിഥിയിൽ നിന്നാണ് സൃഷ്ടി എല്ലാം തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നാണ് നമ്മളെല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. അപ്പൊ അതിലൂടെ ഒരു വലിയൊരു ശൃംഖലയിലൂടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആ ഒരു അതിനൊരു ലക്ഷ്യമുണ്ട്. നമ്മളെ സൃഷ്ടിച്ചതിൻ്റെ പിന്നിലും ഒരു ലക്ഷ്യമുണ്ട്. അതിലൂടെയാണ് നമ്മൾ നമ്മളെ കൊണ്ടാണ് കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. അപ്പം ആ അതിഥിയിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. ഞങ്ങളെ രക്ഷിക്കട്ടെ. അപാനപാത്ത് എന്ന ദ്രവരൂപമായ ജലത്തെ ഇന്ധനമായ അഗ്നിയും, അപാനപാത്ത് എന്നല്ല പറയുന്നത്, പിന്നീട് പറയാം. പിന്നെ ഇന്ധനമായ അഗ്നി, അത് നമുക്കറിയാം, ഇന്ധനം അഗ്നിയാണ്. നാൽപ്പത്തൊമ്പത് മരുത്തുക്കളുണ്ട്. ഇതെല്ലാം നമ്മളെ കൺട്രോൾ ചെയ്യുന്ന പരു മരുത്തുക്കൾ എന്താണെന്നല്ല, നമ്മൾ അടുത്ത് തന്നെ ഇതിനെയെല്ലാം അടുത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കും വേദപഠന ക്ലാസ്സുകളിലൂടെ. പ്രപഞ്ചഘടനയായിട്ട് മന ബന്ധപ്പെട്ട കാര്യമാണ് ഈ മരുത്തുക്കൾ. ഏഴ് സമുദ്രങ്ങളുണ്ട് പ്രപഞ്ചഘടനയിൽ. ഏഴ് ലോകങ്ങളുണ്ട്, ഏഴ് സമുദ്രങ്ങളുണ്ട്. അതെല്ലാം പ്രപഞ്ചഘടനയായിട്ട് ബന്ധപ്പെട്ടതാണ്. ആകാശവും, ആകാശം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചഘടന തന്നെയാണ്. പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും കൂടിയതാണ് ആകാശം. വിഷ്ണു, വിഷ്ണു നമ്മൾ കണ്ടു കഴിഞ്ഞ വേദപഠന ക്ലാസ്സിൽ എല്ലാ കർമ്മങ്ങളെയും സ്ഥിതിയിൽ നിലനിർത്തുന്ന ഇന്നത്തെ മൂന്ന് സ്റ്റേജുണ്ട്. സൃഷ്ടിക്കുന്നു, സംരക്ഷിക്കുന്നു, നശിപ്പിക്കുന്നു. നമ്മളൊരു കാറ് വാങ്ങിയാൽ കാറാദ്യം സൃഷ്ടിച്ചെടുക്കും, അത് ഫാക്ടറിയിൽ നിന്നാണ് നമ്മൾ സൃഷ്ടിച്ചെടുക്കും. പിന്നെ നമ്മൾ അതിനെ എന്ത് ചെയ്യും? പരിപാലിക്കും. അത് സൃഷ്ടിച്ചതിന് വേണ്ടിയാണ്, നമ്മളെ ഉപയോഗത്തിന് വേണ്ടിയാണ്. ആ ഒരു ശക്തി വിശ അതിൻ്റെ പിന്നിലുള്ള ശക്തി വിശേഷത്തെയാണ് വിഷ്ണുവായിട്ട് കാണേണ്ടത്. ഈ സൃഷ്ടി, പ്രപഞ്ചം സൃഷ്ടിച്ചു, സൃഷ്ടിച്ച പരിപാലിക്കുന്നുണ്ട് പ്രളയം വരെ. പ്രളയം എത്തുമ്പോൾ നശിപ്പിക്കുന്നത് അത് വേറൊരു ശക്തി വിശേഷമാണ്. ഈ ശക്തി വിശേഷങ്ങളെ എല്ലാമാണ്, ഇതെല്ലാം ചില ബലങ്ങളും ചില പ്രേരക ശക്തികളാണ്. അതാണ് വിഷ്ണു. ചേർന്ന് നമ്മെ രക്ഷിക്കട്ടെ. ഇവരെല്ലാം കൂടിയതാണ്. ഇവരെല്ലാം കൂടി ഒരു പ്രപഞ്ചം സൃഷ്ടിക്കുന്നുണ്ട്. ആ പ്രപഞ്ചം പുരോഗതി ഓരോ ദിവസം കഴിയുമ്പോഴും പുരോഗമിച്ച് പുരോഗമിച്ച് പോകുന്നുണ്ട്. ആ പുരോഗമന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനാണ് നമ്മളെയും സൃഷ്ടിച്ചിരിക്കുന്നത്.
എന്നിട്ട് നമ്മളെ കൊണ്ടും കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ അവരെല്ലാം സ്തുതിച്ചാലല്ലേ പറ്റൂ. അവരാണ് നമ്മളെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ കർമ്മങ്ങളെല്ലാം വിചാരിക്കണമെങ്കിൽ അവർ വിചാരിക്കുന്ന മാതിരിയേ കാര്യം പോവുകയുള്ളൂ. നമ്മുടെ ആഗ്രഹ സാധ്യത ആകാശഭൂമികളിൽ നിന്നും ലഭിക്കുന്ന സോമരസം. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കണമെങ്കിൽ ആകാശഭൂമികളിലാണ് സോമരസങ്ങൾ. ഈ പ്രപഞ്ചത്തിലുള്ള എന്തെല്ലാം നമുക്ക് വേണ്ട വസ്തുക്കൾ, എന്തെങ്കിലും കർമ്മം ചെയ്യാൻ എന്തെങ്കിലും വസ്തു വേണമെങ്കിൽ, വെള്ളം വേണമെങ്കിലോ അരി വേണമെങ്കിലോ, ഇതെല്ലാം സോമങ്ങളാണ്. അപ്പൊ അതെല്ലാം എവിടെ നിന്നാണ് ലഭിക്കുക? ആകാശത്തുനിന്നും കിട്ടും, ഭൂമിയിൽ നിന്നും എല്ലാം കിട്ടും. വർഷിക്കുന്ന മേഘജലം നമുക്ക് വേണ്ടിയിട്ട് മഴ വർഷിച്ചു തരുന്നുണ്ട്. മന്ത്രരൂപത്തിലുള്ള സരസ്വതി നമുക്ക് ജ്ഞാനം, സരസ്വതി നോളജ്, അറിവ്, വേദങ്ങള്, സയൻസ്, ആധുനിക സയൻസ്, ശാസ്ത്രം, ചരിത്രം എല്ലാം സരസ്വതിയായിട്ട് ബന്ധപ്പെട്ട അത് ജ്ഞാനം. അപ്പൊ നമുക്ക് വേണ്ട സോമരസം, പ്രപഞ്ചത്തിന് നമ്മൾ കർമ്മം ചെയ്യാനുള്ള എല്ലാ വസ്തുക്കളും ഇവിടെയുണ്ട്. വീടിന്റെ സോമം എന്ന് പറഞ്ഞാൽ കല്ലാണ്, കല്ല് അട്ടി വെച്ചിട്ടാണ് വീടുണ്ടാക്കുന്നത്. അപ്പൊ ഇതെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്, ജ്ഞാനവും തന്നിട്ടുണ്ട്. അതാണ് സരസ്വതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഗ്നി ഊർജവും തന്നിട്ടുണ്ട്. അവയുടെ കിരണങ്ങൾ ഈ ഗ്രഹങ്ങളെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അതിൻ്റെ കിരണങ്ങളിലൂടെ, നമ്മളെ നാഡികളിലൂടെ, ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ച് നമ്മളെ നാഡികളിലൂടെ നമ്മളെ പ്രേരിപ്പിക്കുന്ന സിഗ്നൽ സിസ്റ്റം ഉണ്ടാകുന്നുണ്ട്. അതിനനുസരിച്ചാണ് നമ്മളെ ചിന്തകൾ ഡെവലപ്പാവുന്നത്. അതെല്ലാം നമ്മൾ ക്രമത്തിൽ കാണും. പ്രപഞ്ച രഹസ്യങ്ങളെല്ലാം വേദപഠനത്തിലൂടെ നമ്മൾ വഴിക്ക് കാണും. അപ്പൊ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണമെന്ന് പറയുകയാണ്. അവയുടെ കിരണങ്ങളുണ്ട് എന്നിവയിലൂടെ സാധിക്കട്ടെ. ഇതെല്ലാം ഒത്തുകൂടിയാലേ നമ്മളെ കർമ്മം ശരിയാവുകയുള്ളൂ. രാപ്പകലാകുന്ന ദേവനുണ്ട്, രാത്രിയുണ്ട്, പകലുണ്ട്. ദാനാദികൾ നൽകുന്ന അശ്വനി കുമാരന്മാരുണ്ട്. അശ്വനി കുമാരന്മാരാണെന്ന് ആരാണെന്ന് വേദങ്ങളിലൂടെ അടുത്ത് തന്നെ കാണും. സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടതാണ് അശ്വനി കുമാരൻ. എല്ലാം സയൻസ് പ്രതിഭാസങ്ങൾ, ശുദ്ധമായ സയൻസ് പ്രതിഭാസങ്ങളാണ്. മേഘത്തെ വർഷിക്കുന്ന അപാനപാത്തിലുള്ള അഗ്നി. അപാനപാത്ത് എന്താണെന്ന് ഏകദേശം അപ്പം മനസ്സിലായിരിക്കും. മേഘത്തെ വർഷിക്കുന്ന അപാനപാത്ത് എന്താണ്? ചാർജുള്ള കണങ്ങളാണ് മേഘത്തെ വർഷിക്കുന്നത്. രണ്ട് ചാർജുള്ള കണങ്ങൾ അവ കൂട്ടിമുട്ടുമ്പോഴാണ് അതിലുള്ള അഗ്നി, അപ്പോഴാണ് ആ ഊർജം. ആ ഊർജമാണ് നമ്മൾ ലൈറ്റ്നിങ് ആയിട്ടെല്ലാം കാണുന്നത്. ആ ചാർജുള്ള കണങ്ങൾ കൂടിച്ചേരുമ്പോൾ ശബ്ദവും വരും, വെളിച്ചവും എല്ലാം വരും. അതിൽ നിന്ന് ഊർജം പുറത്തേക്ക് വരും. അഗ്നി എന്നിവ നമ്മെ മരണത്തിൽ നിന്നും രക്ഷിക്കട്ടെ. അപ്പൊ ഇതെല്ലാം നമ്മളെ ശരീരത്തിലും ആക്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഈ ത്വഷ്ടാവ് എല്ലാവിധ ഫലങ്ങളും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ത്വഷ്ടാവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടികർത്താവ് എന്നോ വേണമെങ്കിൽ എന്തും പറയാം. സൂര്യനെ ത്വഷ്ടാവായിട്ടെടുക്കാം വേണമെങ്കിൽ. പ്രപഞ്ചം എവിടെ നിന്നുണ്ടായോ അവിടെ മുതൽ തുടങ്ങുന്നതാണ് ഈ സൃഷ്ടി പിന്നിലുള്ള പ്രേരക ശക്തികളെല്ലാം. അപ്പൊ ഇതെല്ലാം എല്ലാവിധ ഫലങ്ങളും നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ അവയുടെ എല്ലാം അനുഗ്രഹം ഉണ്ടെങ്കിലും അത് ഈ പറയുന്ന പലതരം ഘടകങ്ങൾ നമ്മുടെ കർമ്മങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, നമുക്ക് എത്രയോ ജ്ഞാനമുള്ള ആൾക്കാർ ഭാരതത്തിലുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലുണ്ട്, പഠിച്ച് പഠിച്ച് അങ്ങ് എത്തിയവർ. പക്ഷേ ആ പഠിച്ചതൊന്നും പ്രയോഗിക്കാനുള്ള കഴിവ് നമുക്കിവിടെ കിട്ടുന്നില്ല. നമ്മളെവിടെ പോയിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്? വേറെ രാജ്യങ്ങളിൽ പോയിട്ട് നമ്മളെ ബുദ്ധിയെല്ലാം അവിടെ കൊണ്ടുപോയി ചിലവാക്കേണ്ടി വരുന്നുണ്ട്. നാസയിലെല്ലാം കേരളക്കാർ എത്രയുണ്ട്. ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഗവേഷണ വിഭാഗത്തിലെല്ലാം അല്ലെങ്കിൽ ഫാക്ടറികളിലെല്ലാം നമ്മളെ ആൾക്കാരായിരിക്കും നേതൃത്വത്തിലുള്ളത്. എന്തുകൊണ്ടത്? അത് പ്രയോഗിക്കണമെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഡെവലപ്പാവണം. ഇപ്പം നമ്മൾ എത്ര ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ എന്താ കഴിവുണ്ടായാലും ഇപ്പം നമ്മൾ റോക്കറ്റ് വിടുന്നുണ്ട്. അതുമാതിരി ശ്രീലങ്കയിൽ ഒരാൾ റോക്കറ്റ് ഉണ്ടാക്കേണ്ട വഴിയെല്ലാം പഠിച്ചോളൊന്നും ശ്രീലങ്കക്കാരന് റോക്കറ്റ് വിടാൻ പറ്റില്ല. കാരണം അതിന് ആ രാഷ്ട്രത്തിന്റെ ഭരണാധികാരികൾക്ക് റോക്കറ്റ് ഉണ്ടാക്കി വിടണം എന്നുള്ള ചിന്താഗതി വേണം. അപ്പോൾ നമ്മൾ എന്ന് പറയുന്നത് നമ്മളെന്ത് ജ്ഞാനം ഉണ്ടായാലും അത് പ്രയോഗിക്കുവാനുള്ള കഴി സാങ്കേതികമായ ആ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ പ്രയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ഭാരതത്തിൽ റോക്കറ്റെല്ലാം ഉണ്ടാക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഉള്ളതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, ഇവിടെ പഠിച്ചു കഴിഞ്ഞാലും അതിനുള്ള സാഹചര്യം സൂര്യനും മറ്റും കാലവും തയ്യാ ഒരുക്കി തരികയാണെങ്കിൽ നമുക്കിവിടെ വെച്ച് ചെയ്യാം. അത് നമുക്ക് ഇവിടെ കിട്ടിയില്ല എങ്കിൽ നമ്മൾ വേറെ ഇടത്തേക്ക് പോയിട്ട് കിട്ടുമെങ്കിൽ അവിടെ പോയി ചെയ്യും. അപ്പോൾ ഇതെല്ലാം എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്? കാലവുമായിട്ട്, സൂര്യനുമായിട്ട് എല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം ഓരോ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻ്റ് അനുസരിച്ച് നമുക്ക് നമ്മൾ പഠിച്ച ജ്ഞാനവും പ്രയോഗിക്കാൻ പറ്റുമോ? പ്രയോഗിക്കലാണ് അഥർവവേദം. അതിനതിനുള്ള സാഹചര്യം ഉണ്ടാകണം. നമ്മളിവിടുന്ന് പഠിച്ചത് കൊണ്ട് മാത്രം നാളെ കയറിയിട്ട് അത് ഉണ്ടാക്കാനൊന്നും പറ്റൂല. അത് രാഷ്ട്രവും അതിനുള്ള സാഹചര്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതെല്ലാം എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്? ഗ്രഹങ്ങളുടെ ചലനവുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതെല്ലാം ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്, ഏതെല്ലാം കാര്യങ്ങൾ എവിടെയെല്ലാം ആരിലോട്ട് എങ്ങനെയെല്ലാം നടക്കണമെന്ന്. അതാണ് പരമാത്മാവ് എന്ന് പറയുന്ന പ്ലാൻ. അപ്പോൾ ഓരോ രാജ്യങ്ങൾക്കും ഓരോ കർമ്മങ്ങളുണ്ട്. ചില രാജ്യങ്ങളിലൂടെയാണ് ചില കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും കയറിയിട്ട് ഇപ്പോൾ ബഹിരാകാശത്ത് നിലയങ്ങൾ ചിലവർ സ്ഥാപിക്കുന്നുണ്ട്. ഈ നാട്ടിലെ ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും കൊണ്ട് ഈ നിലയങ്ങളാണ് സ്ഥാപിക്കാൻ പറ്റും. അതിനുള്ള സാഹചര്യമുണ്ടോ? അപ്പം ആരെക്കൊണ്ട് എവിടെ വെച്ച് ചെയ്യിപ്പിക്കണം എന്നെല്ലാം ആ ത്വഷ്ടാവ് തീരുമാനിക്കുന്നുണ്ട്. ആ ത്വഷ്ടാവ് തീരുമാനിച്ചതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ. ഓരോ രാജ്യവും എന്തെല്ലാം ചെയ്യണമെന്ന് ആ ത്വഷ്ടാവ് തീരുമാനിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചേ പോവുകയുള്ളൂ. അല്ലാതെ ഒരു വ്യക്തി വിചാരിച്ച് പഠിച്ചത് കൊണ്ട് മാത്രം പ്രയോഗിക്കാൻ പറ്റില്ല. സയൻസ് ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല. സയൻസ് എല്ലാം പഠിക്കാനും ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എന്താണുള്ളത്, വിദ്യ ജ്ഞാനം നേടിക്കൊടുക്കുക. പിന്നെ അവർ ജോലി ചെയ്യുന്ന വല്ല വേറെ സ്ഥലത്തായിരിക്കും. ഇവിടെ നിന്ന് എല്ലാ തരത്തിൽ എന്തെല്ലാം തരം കോഴ്സുകളാണ് ഓരോ ദിവസം ഓരോ ദിവസം ഓരോ കോഴ്സ് വീതമാതിരിയാണ് നമ്മളെ. അത് പത്രം നോക്കിക്കഴിഞ്ഞാൽ കാണാം. അല്ലെ യൂണിവേഴ്സിറ്റികളെ പുതിയ പുതിയ കോഴ്സുകളെല്ലാം തുടങ്ങി വിടും. അതെല്ലാം ഇവിടുത്തെ ഇവിടെ പ്രയോഗിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇവിടെ പ്രയോഗിക്കാനും പറ്റില്ല. അതെല്ലാം പിന്നെ വേറെ വല്ല നാട്ടിലും പോയിട്ട് പ്രയോഗിച്ചോളണം. അപ്പം നമ്മളെന്ത് ചെയ്യുകയാണ്? നമ്മൾ ജ്ഞാനമുള്ള ആൾക്കാരെ പഠിപ്പിച്ചിട്ട് വിടുകയാണ്. അവരെ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ വേറെ രാജ്യക്കാരൻ. കാരണം ത്വഷ്ടാവിന് ഇന്ന രാജ്യമൊന്നുമില്ല. ത്വഷ്ടാവ് ചിന്തിക്കുന്ന എന്താണ്? അവസാനം സുന്ദരമായ ഒരു ലോകം, അതിന് പിന്നെ രാജ്യങ്ങളൊന്നുമില്ല. നമുക്കാണ് നമ്മുടെ രാജ്യം വേറെ രാജ്യത്ത് പോയി ചെയ്യുന്ന ഇതെല്ലാം നമ്മളെ ചിന്താഗതികളാണ്. പക്ഷേ ത്വഷ്ടാവിന് അതൊന്നുമില്ല. ത്വഷ്ടാവിന് ഈ ലോകം മുഴുവൻ ഒന്നാണ്. നമ്മൾ അപ്പൊ എവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ചെയ്യേണ്ടിക്ക് ഇവിടെ ചെയ്യും, അല്ലെങ്കിൽ വേറെ അടുത്ത് ഇവിടുന്ന് പഠിക്കണ്ടെങ്കിൽ ഇവിടുന്ന് പഠിക്കും, വേറെ അടുത്ത് പോയി ജോലി ചെയ്യും, അവിടെ പോയി നീ പോയി ജോലി ചെയ്യും. പഠിക്കുന്നത് എവിടെയായിരിക്കും, എന്നിട്ട് വേറെ നാട്ടിൽ പോയി ജോലി ചെയ്യും. എത്ര പൈസ കൊടുത്തിട്ടാണ് രാഷ്ട്രം ഓരോ രാഷ്ട്രവും പഠിക്കാൻ വേണ്ടിയിട്ട് എത്ര പണം ചെലവെടുത്തുണ്ട് യൂണിവേഴ്സിറ്റികളെല്ലാം. പക്ഷെ ഫലം കിട്ടുന്ന ആർക്കാണ്? നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളാൾക്കാരും നമ്മളിവിടുന്ന് പഠിച്ചിട്ട് ഇത്രയും ചെലവിട്ട് പഠിച്ചിട്ട് അവരവിടെ പോയിട്ട് വേറെ രാജ്യത്തിനാണ് അവൻ്റെ ഗുണം കിട്ടുന്നത് എന്നെല്ലാം ചിന്തിച്ചു പോകും. പക്ഷെ ത്വഷ്ടാവിന് അതില്ല. ത്വഷ്ടാവിന് ഭൂമി മുഴുവൻ ഒന്നാണ്. ഭൂമി മുഴുവൻ മാത്രമല്ല, നാളെ ചന്ദ്രനിലോ ചൊവ്വയിലോ എല്ലാം കൊണ്ടുപോയിട്ട് അവിടെ എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പം ത്വഷ്ടാവിന് അങ്ങനെയൊന്നുമില്ല. ഈ പ്രപഞ്ചം മുഴുവൻ അതിൻ്റെ കണ്ണിൽ ഒന്നാണ്. ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കണം. അതൊരു വസുദേവ കുടുംബമാണ്. എല്ലാവരും ഒരു കുടുംബത്തെ അംഗത്തെ പോലെ.
അതുകൊണ്ട് ഈ ത്വഷ്ടാവ് എല്ലാവിധ ഫലങ്ങളും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ.